ഹെൽത്ത് ക്ലബ്ബ് അതുപോലെയുള്ളവരൊക്കെ പോകുന്നവർ അവിടെയുള്ള എല്ലാ ജിമ്മിൽ വരുന്നവരും ജിമ്മിലെ എന്താ പറയുക ആളുകളുടെ ഹെൽത്തിന് വേണ്ടിയിട്ട് അഡ്വൈസ് കൊടുക്കുന്നവരാണ്, അല്ലെങ്കിൽ ഹെൽത്ത് ഇൻഫ്ലുവൻസേഴ്സ് ആണെന്ന് തന്നെ പറയാം. ഇല്ലെങ്കിൽ ജിമ്മിൽ വരുന്നവർ തന്നെ കുറേ ഹെൽത്ത് എന്താ പറയുക ഹെൽത്ത് ഇൻഫ്ലുവൻസേഴ്സിനെയൊക്കെ കണ്ടിട്ട് അവർ തന്നെ സ്വയം റെക്കമെൻഡേഷൻ കൊടുക്കുന്നത് കാണാറുണ്ട്. അപ്പോൾ ചോദിക്കാനുള്ളൊരു കാര്യം, പലരും അഡ്വൈസ് ചെയ്യുന്നൊരു സാധനമാണ് ഈ വൈറ്റമിൻ ഡി അല്ലെങ്കിൽ വൈറ്റമിൻ ഡി ത്രീ എടുക്കൂ എന്നൊക്കെ പറഞ്ഞിട്ടേ. അപ്പോൾ വൈറ്റമിൻ ഡിയെ പറ്റിയുള്ള ഡോക്ടറുടെ അഭിപ്രായം എന്താണ്?
എനിക്ക് തോന്നുന്നത് നമ്മുടെ ഇപ്പോഴത്തെ മെഡിക്കൽ പ്രാക്ടീസ്, ഞാൻ പറയുന്നത് മോഡേൺ മെഡിക്കൽ പ്രാക്ടീസിൽ ഏറ്റവും കൂടുതൽ അനാവശ്യമായി ടെസ്റ്റിങ്ങും ബിസിനസ്സും നടത്തുന്ന ഒരു സംഭവമാണ് വൈറ്റമിൻ ഡി. ഇപ്പോൾ വളരെ ക്ലിയർ ആണ്. ഇപ്പം എൻഡോക്രൈൻ സൊസൈറ്റിയുടെ ക്ലിനിക്കൽ റെക്കമെൻഡേഷൻസ് വന്നിട്ടുണ്ട്, ആർക്കൊക്കെ വൈറ്റമിൻ ഡി ടെസ്റ്റ് ചെയ്തിട്ട് കൊടുക്കണം. നാല് ഗ്രൂപ്പേ അതിനകത്ത് ഉൾപ്പെടുന്നുള്ളൂ. ഒന്ന് ചിൽഡ്രൻ, അതായത് up to the age of eighteen, അവർക്ക് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ നമ്മൾ സപ്ലിമെൻറ്റ് ചെയ്യണം up to the age of eighteen, പതിനെട്ട് വയസ്സ് വരെ സപ്ലിമെൻറ്റ് ചെയ്യണം. രണ്ട്, പ്രഗ്നൻ്റ് ആയിട്ടുള്ള സ്ത്രീകളിൽ ലാസ്റ്റ് ട്രൈമസ്റ്ററിൽ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ അവർക്ക് പ്രീ എക്ലാംസിയ എന്ന് പറയുന്ന ഒരു അസുഖമുണ്ട്. ഈ പെട്ടെന്ന് പ്രഷറൊക്കെ കൂടുന്നൊരു സംഭവമുണ്ട്, ഒരു കോംപ്ലിക്കേഷൻ ഓഫ് പ്രഗ്നൻസി ആണത്. അത് പ്രിവെൻറ്റ് ചെയ്യാൻ വൈറ്റമിൻ ഡി നമ്മൾ സപ്ലിമെൻറ്റ് ചെയ്യണമെന്ന് പറയുന്നു. മൂന്ന്, എഴുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും above age of seventy five ആണ് നമ്മൾ വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ് ചെയ്യുന്നത്. പിന്നെ പിള്ളേരിൽ ഈ ഇൻഫെക്ഷൻസ്, റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി റിപ്പീറ്റഡ് ഇൻഫെക്ഷൻസ് വരുന്ന പിള്ളേരിൽ വൈറ്റമിൻ ഡി കുറവാണെങ്കിൽ അവർക്ക് നമ്മൾ സപ്ലിമെൻറ്റ് ചെയ്യണമെന്ന് പറയുന്നത്. ഈ നാല് ഗ്രൂപ്പേ പെടുന്നുള്ളൂ. പക്ഷേ ഇതല്ലാതെ വേറെ ഒരു ഗ്രൂപ്പും ഒരു ഏജ് ഗ്രൂപ്പിലും വൈറ്റമിൻ ഡി ടെസ്റ്റ് ചെയ്യാനും പാടില്ല, വൈറ്റമിൻ ഡി കൊടുക്കാനും പാടില്ലെന്നാണ്. ഇത് നിയമമാണ്, ഇത് ഗൈഡ് ലൈൻ ബേസ്ഡ് റെക്കമെൻഡേഷൻ ആണ്, ബൈ science സൊസൈറ്റീസ് ആണ്. പക്ഷേ ഇവിടെ എല്ലാവരും ആദ്യമേ ചെയ്യുന്നത് ഹോൾ ബോഡി ചെക്കപ്പ്. ലോകത്തൊരു ഏറ്റവും വലിയ തട്ടിപ്പുണ്ടെങ്കിൽ അത് ഹോൾ ബോഡി ചെക്കപ്പാണ്. ഹോൾ ബോഡി ചെക്കപ്പിനകത്ത് അവർ നോക്കാത്ത കാര്യമൊന്നുമില്ല. ഇപ്പോൾ ഒരു കഴിഞ്ഞ ആഴ്ച തന്നെ എൻ്റെ അടുത്ത് ഒരാൾ വന്നിട്ട് ഒരു ഹോൾ ബോഡി ചെക്കപ്പാണ് തിരുവനന്തപുരത്ത് ചെയ്തതാണ്, ഒരു ഒരു ഹോസ്പിറ്റലിൽ നിന്ന്, ഹോസ്പിറ്റലിൽ വേറൊന്നും പറയുന്നില്ല, പക്ഷേ ഒരു ഹോൾ ബോഡി ചെക്കപ്പ് ചെയ്തിട്ട് അതിനകത്ത് അവർ അദ്ദേഹത്തിൻ്റെ ഹോർമോൺ മുതൽ അദ്ദേഹത്തിൻ്റെ ബ്ലഡിനകത്ത് യൂറിനകത്തുള്ള ഹെവി മെറ്റൽ വരെ നോക്കിയിട്ടുണ്ട്.
ഓക്കെ,
എൻ്റെ ചോദ്യം എന്തിന്? അപ്പോൾ അതിനകത്തെല്ലാം നമ്മളിപ്പോൾ ഒരു നൂറായിരം ടെസ്റ്റ് ചെയ്ത് അതിനകത്ത് രണ്ട് മൂന്ന് ടെസ്റ്റ് അവിടെ ഇവിടെ വയ്ക്കാം. നമ്മളൊന്നും പെർഫെക്റ്റ് ഹ്യൂമൻസോ റോബോട്ട്സോ ആൻഡ്രോയിഡ്സോ ഒന്നുമല്ല, നമുക്ക് പ്രശ്നങ്ങൾ കാണും, നമ്മുടെ ബോഡിയൊന്നും പെർഫെക്റ്റ് അല്ല. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ കുറേ മരുന്നും എഴുതി കൊടുത്തേക്കുകയാണ്, gut health, liver health, skin health എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു ലാർജ് പ്രിസ്ക്രിപ്ഷൻ ആയിട്ട് ഇദ്ദേഹം എൻ്റെ അടുത്ത് വന്ന് ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഇദ്ദേഹത്തിന് ബേസിക്കലി കുഴപ്പമൊന്നുമില്ല, ഒരു അപ്പാരൻ്റ്ലി ഹെൽത്തി മാൻ ആണ്. പക്ഷേ ഇതൊക്കെ ചെയ്ത് മരുന്നുകൾ എഴുതി കൊടുത്തേക്കാണ്. അതിനകത്ത് വൈറ്റമിൻ ഡി ഉണ്ട്, അതുകൊണ്ട് ആൾ നല്ല ഡോസിൽ വൈറ്റമിൻ ഡി കഴിക്കുന്നുണ്ട്. എല്ലാ മരുന്നും നിർത്തി കൊടുത്താണ് തിരിച്ച് ഞാൻ തിരുവനന്തപുരത്തോട്ട് ആൾ പറഞ്ഞു വിട്ടേക്കുന്നത്. അപ്പോൾ ഇതുപോലെ കുറേ അനാവശ്യമായ ടെസ്റ്റുകളും അനാവശ്യമായ സപ്ലിമെൻറ്റേഷനും മോഡേൺ മെഡിസിൻ പ്രാക്ടീസിലും ഉണ്ട്. അത് ഞാൻ മരുന്ന് മാഫിയായിട്ട് കണക്കാക്കുന്നില്ല, ഞാനത് ഒരു ഇഗ്നറൻസ് ആയിട്ടാണ്. അതായത് ഡോക്ടർമാർക്ക് തന്നെ വിവരക്കേട് കൊണ്ട് ചെയ്യുന്നതാണ്. അവർ ഗൈഡ് ലൈൻസോ പുതിയ പുതിയ കാര്യങ്ങളൊന്നും കണ്ട് പഠിച്ച് അതുപോലെ അവരുടെ പ്രാക്ടീസ് ചേഞ്ച് ചെയ്യുന്നില്ലെന്നുള്ളതാണ്.
അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ചോദിക്കാം. കാര്യം ഈ അപ്ഡേറ്റ് ചെയ്യുക science എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഡോക്ടർ കണ്ടതാണ്, നമ്മളൊരു ആയുർവേദ ഡിബേറ്റ് നടത്തിയതിനകത്ത് തന്നെ പണ്ട് അറുപത്തെട്ടിലെങ്ങാണ്ട് ഇറങ്ങിയ ഒരു ടെക്സ്റ്റുമായിട്ടാണ് ഒരു ആയുർവേദ ഡോക്ടർ വന്നത്. ഈ മോഡേൺ മെഡിക്കൽ ഡോക്ടേഴ്സും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സയൻറ്റിഫിക് ജേർണൽസ് വായിക്കുകയും അവർ പഠിച്ചതിനെ അപ്ഡേറ്റ് ചെയ്യുകയും സയൻസിൻ്റെ അപ്പോൾ എന്ത് നടക്കുന്നു, അല്ലെങ്കിൽ ഏറ്റവും കട്ടിങ് എഡ്ജ് ആയിട്ടുള്ള ടെക്നോളജി ആ ഏരിയയിൽ തന്നെ നിൽക്കേണ്ടതല്ലേ? ഇവർ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടോ?
ഒരു നമ്മൾ പറഞ്ഞ world in a better world എന്നാണ്. അതായത് ശരിയായ ഒരു റിയലിസ്റ്റിക് ഒരു ക്ലിനിക്കൽ സെനാറിയോയിലാണെങ്കിൽ എല്ലാ ഡോക്ടർമാരും അവരവർ ചെയ്യുന്ന പ്രാക്ടീസിൽ അറ്റ്ലീസ്റ്റ് അവർ അപ്ഡേറ്റഡ് ആയിരിക്കണം. ഇപ്പം ഞാനിപ്പോൾ ലിവർ ഡിസീസ് സ്പെഷ്യലിസ്റ്റാണ്. At least liver disease specialist അത് അവരുടെ ഹെപ്പറ്റോളജി എന്നുള്ള അതിനകത്തുള്ള എല്ലാ അപ്ഡേറ്റ്സും അറിഞ്ഞിരിക്കണം എന്നുള്ളത് അത് ഡോക്ടറിന് വേണ്ടിയല്ല, പേഷ്യൻസിന് വേണ്ടിയാണ്. പേഷ്യൻസിനെ കൂടുതൽ നമുക്ക് ബെറ്ററായിട്ട് സെർവ് ചെയ്യാനും സേവിക്കാനും അത് ഹെൽപ്പ് ചെയ്യും. അനാവശ്യമായ കാര്യങ്ങൾ നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റും, ആവശ്യമുള്ള കാര്യങ്ങൾ കൂടുതൽ ചെയ്യാൻ പറ്റും. എന്നിരുന്നാലും ഇക്കാലത്തെ ഡോക്ടേഴ്സൊക്കെ, ഞാനിപ്പോൾ ഡോക്ടർമാരെ കുറ്റം പറയുന്നതല്ല, എന്നാ വെച്ചാൽ എല്ലാവരുടെയും പ്രാക്ടീസ് ഭയങ്കര ഡിഫറെൻ്റ് ആണ്. ചിലവരൊക്കെ കാണുന്ന നമ്പർ ഓഫ് പേഷ്യൻസ് ഭയങ്കര ഹെവിയാണ്, high load of burden of patients ഉണ്ട് എല്ലാവർക്കും, എല്ലാ ഹോസ്പിറ്റലിലും. ഗവൺമെൻറ് ഹോസ്പിറ്റൽസിലൊക്കെ അവർക്ക് ചായ കുടിക്കാനോ ഭക്ഷണം കഴിക്കാൻ പോലും ടൈം കിട്ടുന്നില്ല. ഇപ്പം ഞാൻ തന്നെ പല വർഷങ്ങളായിട്ട് ഞാൻ ലഞ്ച് സ്കിപ്പ് ചെയ്താണ് പേഷ്യൻസിനെ കണ്ടുവരുന്നത്. ആ പരിപാടി ഞാൻ നിർത്തി കേട്ടോ. നമ്മൾ നമ്മളെ തന്നെ നോക്കണം എന്നും കൂടെ കാര്യം മനസ്സിലായി. അപ്പോൾ അതുപോലെ വർക്ക് ചെയ്തിരിക്കുന്ന ഡോക്ടറിന് ഇതൊക്കെ ചെയ്യാൻ പാടാണ്. പക്ഷേ അതുകൊണ്ടാണ് നമ്മൾ ഈ continued medical education C M E എന്ന് പറയുന്ന മെഡിക്കൽ എഡ്യൂക്കേഷൻ സെമിനാർസൊക്കെ അറ്റൻഡ് ചെയ്യേണ്ടത്. അപ്പം ഒരു വർഷം നടക്കുന്ന എല്ലാ കാര്യവും പ്രോപ്പറായിട്ട് ഓരോ സെമിനാർസിൽ അവർ പറഞ്ഞ് മനസ്സിലാക്കുന്നു. മെഡിക്കൽ കോൺഫറൻസസ് അതിന് വേണ്ടിയുള്ളതാണ്. പക്ഷേ ഈ മെഡിക്കൽ കോൺഫറൻസിൻ്റെ തന്നെ ക്വാളിറ്റി ഇവിടെ വളരെ പൂറാണ്. കൂടുതൽ ആൾക്കാരും മെഡിക്കൽ കോൺഫറൻസിന് പോകുന്നത് വെള്ളം അടിക്കാനാണ്. നമ്മളിവിടെ ഇന്ത്യയിലെ ഒരു സംഭവം അങ്ങനെയാണ്, ഒരു ഭയങ്കര മേളമാണത് മെഡിക്കൽ കോൺഫറൻസ് പറഞ്ഞാലും. ഇപ്പം ഞാനിപ്പം ഇന്ത്യയിലെയും കേരളത്തിലെയും അല്ലാതെ ഇന്ത്യയുടെ പുറത്തുള്ള പല കോൺഫറൻസസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. പുറത്തൊക്കെ നടത്തുന്ന കോൺഫറൻസസിൻ്റെയൊക്കെ level of quality, scientific content ഒക്കെ വേറെ ലെവലാണ്. It is നമുക്കതൊന്നും ഒരിക്കലും ഇമാജിൻ ചെയ്യാൻ പറ്റില്ല. ഞാൻ പോയിട്ടുള്ള ഒരു കോൺഫറൻസിൽ അവർ ഇതുവരെ വൈനോ ആൽക്കഹോളോ ഒന്നും ആർക്കും വിളമ്പിയിട്ടില്ല. പക്ഷേ എല്ലാ റൂമും ഫുള്ളാണ്. അത്രയ്ക്ക് നല്ല കണ്ടന്റും അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നത്. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ പല ഡോക്ടർമാരും കോൺഫറൻസ് അറ്റൻഡ് ചെയ്യുന്നത് ഒന്നെങ്കിൽ ഗുഡീസ്, അവരൊരു ഗുഡി ബാഗ് കാണും, അതെടുത്ത് ഇങ്ങനെ നടക്കും. ഈ ഫാർമ കമ്പനീസിൻ്റെ ഓരോ റൂമിൽ കയറി കയറി ഗുഡി ബാഗ്സ് എടുത്ത് നടന്ന് സാധനങ്ങളൊക്കെ എടുത്ത് നടന്ന് ഈവനിങ്ങിലൊരു ബാൻക്വറ്റ് പാർട്ടി കാണും. അതൊക്കെ കൂടിയ നടക്കുന്നതാണ് ഇവിടുത്തെ മെഡിക്കൽ എഡ്യൂക്കേഷൻ. അപ്പം ഇത് ഞാൻ സിമ്പിളായിട്ട് എല്ലാ ഡോക്ടർമാരും സയൻറ്റിഫിക്കലി അപ്ഡേറ്റ് ആണെന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. എന്ന് വെച്ചാൽ ഓരോരുത്തരും അവരുടേതായിട്ടുള്ള രീതിയിൽ എന്താണ് കറക്റ്റായിട്ട് നമുക്ക് ചെയ്യേണ്ടതെന്നുള്ളതും എസ്പെഷ്യലി പേഷ്യൻസിന് വേണ്ടി ഇത് ചെയ്താൽ ഗുണകരമാണെന്നും മനസ്സിലാക്കി കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. അപ്പോൾ അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. റൂട്ട് ലെവലിൽ തന്നെ പല പല ഇഷ്യൂസാണ്. അപ്പം എനിക്ക് അറിയില്ല അതെങ്ങനെ നമ്മൾ കറക്റ്റ് ചെയ്യണമെന്നുള്ളത്. പക്ഷേ I hope ഫ്യൂച്ചറിലോട്ട് കുറേ കൂടെ കാര്യങ്ങൾ ഇമ്പ്രൂവ് ആവും എന്നുള്ളത്.